ഉമ്മാന്റെ തൃപ്തി വളരെ പ്രധാനമാണ്. ഉമ്മാന്റെ ഇഷ്ടവും വളരെ പ്രധാനമാണ്. നമ്മുടെ വാക്കുകളോ നമ്മുടെ സമീപനങ്ങളോ നമ്മുടെ നിലപാടുകളോ നമ്മുടെ ഉമ്മാന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചാൽ, നമ്മുടെ ഉമ്മാന്റെ കണ്ണ് നിറയാൻ അത് കാരണമായാൽ, അതിന് പകരം ഒരു ആയുസ് മുഴുവൻ നമ്മൾ കരഞ്ഞാലും ആ ഉമ്മാന്റെ ഒരു തുള്ളി കണ്ണീരിന് പകരാവില്ല. അതുകൊണ്ട് ഉമ്മാനെ കരയിപ്പിക്കാൻ പാടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖളാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തകുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. വളരെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മള് നമുക്ക് ശരിക്ക് ഇത് വെക്കേഷൻ കാലമാണ്. ഈ വെക്കേഷൻ കാലം അല്ലെങ്കിൽ ഈ അവധിക്കാലം നന്മയുടെ പൂക്കാലമാക്കാനാണ് നമ്മൾ ഇവിടെ ഇരിക്കണം ഈ ചൂടത്ത്. അപ്പൊ ഈ ചൂട് കാലാവസ്ഥയിൽ എം എസ് എം നടത്തുന്ന ഈ ക്ലാസ്സിന് വരാനുള്ള മനസ്സുണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ സംഭവമാണ്. നിങ്ങളിതിനു വേണ്ടി പറഞ്ഞു വിടുന്നു രക്ഷിതാക്കളെങ്കിൽ നിങ്ങളുടെ നന്മ വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളുടെ ഉപ്പയും ഉമ്മയും എന്നാണ് വ്യക്തം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉപ്പാനും ഉമ്മാനും കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്, വലിയ അനുഗ്രഹമാണ്. അപ്പൊ ആ അനുഗ്രഹത്തിന്, അള്ളാഹു നൽകിയ ഈ സൗഭാഗ്യത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ എന്നും നന്ദിയുള്ളവരാകാൻ നമുക്ക് കഴിയണം. അപ്പൊ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം അവർ നമ്മുടെ തണൽ മരങ്ങൾ. ഇതാണ് എം എസ് എം സംസ്ഥാന സമിതി ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി നമുക്ക് തന്ന വിഷയം. ഈ ആരാണ് ഈ അവർ എന്നതുകൊണ്ടുള്ള വിവക്ഷ? അവർ നമ്മുടെ തണൽ മരങ്ങൾ എന്ന് പറയുമ്പോ ആരെക്കുറിച്ചായിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നത്? ആ ഉമ്മയും വാപ്പയും. ഉമ്മയും ഉപ്പയുമാണ് നമ്മുടെ തണൽ മരം. എന്താണ് ഈ തണൽ മരത്തിന്റെ പ്രത്യേകത? എന്താ അതിന്റെ ഗുണം? നിങ്ങൾ ഇവിടുന്ന് ഈ വെയിലത്ത് നടക്കണം, റോട്ടിൽ കൂടെ കുറെ നടന്ന് വിയർത്ത് ചൂടുകൊണ്ട് തളർന്ന് സ്റ്റേഡിയത്തിലെത്തി. ആ സ്റ്റേഡിയത്തിൽ വിശാലമായ ചില തണൽ മരങ്ങൾ ഏ അല്ലേ ഉണ്ട്. അപ്പൊ കുറെ നേരം നടന്ന് തളർന്ന് വിയർത്ത് ക്ഷീണിച്ച് ദാഹമുണ്ട്, നല്ല ചൂടുണ്ട്. അങ്ങനെ നടന്ന് ആ തണൽ മര ചുവട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? ഹോ, സമാധാനായി അല്ലെ, ആശ്വാസമായി, നല്ല തണല്, നല്ല കാറ്റ്, അവിടെ നല്ലൊരു തണുത്ത ഒരു ബോട്ടിൽ വെള്ളവും കൂടെ ഉണ്ടെങ്കിലോ ഹോ, സന്തോഷായി അല്ലെ? വെള്ളവും കുടിച്ച് ആ തണൽ മരച്ചുവട്ടിലിരുന്ന് കുറച്ചേരം റെസ്റ്റ് എടുത്ത് വലിയൊരു ആശ്വാസം കിട്ടും നമുക്ക് അല്ലെ? അപ്പോ പണ്ടൊക്കെ പഴയ കാലങ്ങളിൽ, ഇപ്പോഴാണല്ലോ അന്നത്തെ ഈ ചരക്ക് ഗതാഗതങ്ങൾ ആളുകളൊക്കെ തലയിലേറ്റിയിട്ടും കഴുതപ്പുറത്തേറ്റിയിട്ടൊക്കെയാണ് പോവുക. യാത്രാവാഹനങ്ങളൊക്കെ അന്ന് കുറവായിരുന്നു. അപ്പൊ ആളുകൾക്ക് ഈ വഴിയാത്രക്കാരായ ഭാണ്ഡ ചുമടുകളൊക്കെ തലയിലൊക്കെ വെച്ച് പോണ ആളുകൾക്ക് ഓരോ പ്രധാന സ്ഥലങ്ങളിൽ ഓരോ അത്താണി ഉണ്ടാവും. ഇപ്പൊ കാക്കനാട് അത്താണി കൊണ്ട് നമ്മൾ കേട്ടില്ലേ അത്താണി. ഈ അത്താണി എന്ന് പറഞ്ഞ സ്ഥലം ഒട്ടുമിക്ക എല്ലായിടത്തുണ്ട്. നമ്മൾ ഇത് കാക്കനാടുണ്ടല്ലോ ഈ അത്താണി. ഓ, പാലക്കാട് പോകുമ്പോ അവിടെ അത്താണി, തൃശ്ശൂർ പോയപ്പോ അവിടെയുണ്ട് അത്താണി, എല്ലായിടത്തും ഈ അത്താണി ഉണ്ടല്ലോ. ഈ അത്താണി എന്ന് പറയുന്നത് ഈ വഴിയാത്രക്കാരായ ദീർഘമായി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമായിരുന്നു അവർ. അപ്പൊ അവരുടെ തലച്ചുമടുകൾ വെക്കാൻ വേണ്ടി കല്ല്, രണ്ട് കല്ലിൽ ഉയർത്തിയിട്ട് ഒരു പരന്ന കല്ല് വെച്ച സ്ഥലങ്ങളുണ്ട്, കുറച്ച് കനലുണ്ട്. അപ്പൊ അവിടെ ചിലപ്പോ ഒറ്റക്കായിരിക്കും ഇവര് നടന്നു പോവാ. അപ്പൊ നടന്നു പോണ സമയത്ത് ഈ ഭാരം താങ്ങി വെക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഈ ഭാരം തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ കല്ലിന്റെ സൈഡിൽ വെച്ചിട്ട് അങ്ങോട്ട് അതിലേക്ക് ചേർത്തി വെക്കും. അവിടെ നല്ലൊരു ആൽമരോ തണൽമരോ ഉണ്ടാവും. അപ്പൊ കുറച്ചു നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്ത് എന്നിട്ട് ഈ ഭാരം പിന്നെ അതിലൂടെ ആ കല്ലിൽ തന്നെ തലയിലൂടെ മെല്ലെ കയറ്റി ഒറ്റയ്ക്ക് തന്നെ കയറ്റി അവർ നടന്നു. ഇങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ അത്താണികളും അത്താണിയുമായി കേന്ദ്രീകരിച്ച നല്ല തണൽമരവും അതിന്റെ പരിസരത്തായി ഒരു കിണറും ഒക്കെ ഉണ്ടാവും. അത് വഴിയാത്രക്കാർക്ക് വലിയൊരു ആശ്വാസം. അഥവാ എന്നും എപ്പോഴും തണൽ മരങ്ങൾ നമുക്ക് ആശ്വാസമാണ്, നമുക്ക് എന്തെന്നില്ലാത്ത സമാധാനമാണ്, എന്തെന്നില്ലാത്ത ഒരു തണുപ്പാണ്, എന്തെന്നില്ലാത്തൊരു തണലാണ്. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രശ്നങ്ങളിൽ മറ്റാരെക്കാളും നമുക്ക് താങ്ങും തണലുമായി ഉണ്ടാവുക നമ്മുടെ ഉപ്പയും ഉമ്മയും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, നമ്മളെ ഏറ്റവും അടുത്ത ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ ഇടപെടുന്നതിന് ഒരു പരിധി ഉണ്ടാവും, ഒരു പരിമിതി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അവരുടെ ഇടപെടൽ കുറയും. അവർക്ക് നമ്മുടെ ഒരു ഭാരമായി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ മെയിൻ ചെയ്യില്ല. പക്ഷേ നമ്മളെ ഒരിക്കലും കൈവിടാത്ത രണ്ടാളുകളാണ് ആര്? ഉപ്പയും ഉമ്മയും. അതെത്ര പ്രയാസാണെങ്കിലും ശരി, നമ്മൾ ഒരിക്കലും അവർക്ക് ഭാരമായി തോന്നില്ല. അങ്ങനെ ആണെങ്കിൽ ഉമ്മ നമ്മളെ പണ്ടേ ഒഴിവാക്കേണ്ടിയിരുന്നില്ലേ അല്ലേ? ഉമ്മ നമ്മളെ ഭാരം ചുമന്നതല്ലേ? അള്ളാഹു എന്താ പറഞ്ഞത്? വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന്മേൽ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഉമ്മ നമ്മളെ ഗർഭം ചുമക്കുന്ന സമയം. ഒരാൾ വന്നിട്ട് ഒരു വലിയ ഉസ്താദിനോട് ചോദിച്ചു, എനിക്ക് ആ മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ, ഓരോരുത്തർക്കും നമുക്ക് ബാധ്യതകളുണ്ട്. ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഉപ്പയും ഉമ്മയും ചെയ്ത സേവനങ്ങൾക്ക് പകരമാകാൻ കഴിയുമോ എന്നതാണ് ആളുകളുടെ ചിന്ത. അപ്പൊ ഒരാള് ഒരു വലിയ ഷെയ്ഖിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച ചോദ്യവും ഇതാണ്, ഉപ്പയും ഉമ്മയും അവരുടെ അല്ലെങ്കിൽ ഉമ്മാന്റെ ഒരു വലിപ്പറിയണമെങ്കിൽ, മൂപ്പര് പറഞ്ഞേ, ഉമ്മാന്റെ വലിപ്പറിയണമെങ്കിൽ ഒരു കല്ല് കല്ല് വയറ്റത്ത് കെട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഒരു കല്ല് വയറിൽ കെട്ടിയിട്ട് തുണിയും കൂടെ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അയാൾ കല്ലൊക്കെ എടുത്ത് വയറിലൊക്കെ കെട്ടി ചുറ്റി കെട്ടി ഒന്നും നടക്കാൻ വയ്യ. മൂപ്പര് ഏന്തി പൊട്ടിച്ചങ്ങനെ തപ്പി തടഞ്ഞിട്ട് വന്നോ, പറ്റണില്ല. എന്നിട്ട് ഇയാള് ചോദിച്ചു, ഒരു ഉമ്മാന്റെ വലിപ്പവും ഉമ്മാന്റെ സ്നേഹത്തിന്റെ ആഴവും ഇനി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടുണ്ടോ എന്നാണ് ചോദ്യം. ആവശ്യമുണ്ടോ? നമ്മളെ എത്ര ആഴ്ച ഉമ്മ വയറ്റിൽ ചുമന്ന് വേണമെങ്കിൽ നമുക്കൊരു കല്ല് കയ്യിലെടുക്കാം, അല്ലെങ്കിൽ തോളിൽ വെക്കാം, അല്ലെങ്കിൽ തലയിൽ വെക്കാം, എന്നിട്ട് കുറച്ചുപേരൊക്കെ നടക്കാം അല്ലെ? വയറ്റത്ത് വെച്ചിട്ട് നടക്കുക പറഞ്ഞ അത്തിരി റിസ്ക്കുള്ള കാര്യം, വലിയ പ്രയാസം. അത് ഒരാഴ്ച രണ്ടാഴ്ചയല്ല, എത്ര മാസം? ആ നമ്മൾ പൊതുവിൽ പത്ത് മാസം എന്ന് പറയും അല്ലെ? ഏകദേശം ഒൻപതിലധികം, ഒമ്പത് മാസവും ചില ദിവസങ്ങളും. അപ്പൊ അത്രയും സമയം നമ്മളെ ഭാരം ചുമന്ന ഉമ്മാക്ക് നമ്മളൊരു ഭാരാവോ? ആവോ? അങ്ങനെ ഉമ്മാക്ക് അങ്ങനെ ഭാരാണെന്ന് തോന്നുകയാണെങ്കിൽ എന്നേ ഉമ്മ നമ്മൾ ഒഴിവാക്കായിരുന്നില്ലേ? വഹ്നൻ അലാ വഹ്ൻ, പ്രയാസം എന്ന് മാത്രമല്ല അള്ള പ്രയോഗിച്ചു, വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന്മേൽ പ്രയാസം അനുഭവിച്ചിട്ടാണ് ഉമ്മ നമ്മളെ ഗർഭം ചുമന്ന് പത്ത് മാസം അല്ലെങ്കിൽ ഒൻപതിലധികം മാസം നമ്മളെ പരിപാലിച്ചത്, അല്ലെങ്കിൽ നമ്മളെ ഗർഭം ചുമന്നു. ഉമ്മാനെ തെറി വിളിക്കാൻ പറ്റുമോ? ഏ ഇല്ല. ഉമ്മ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും നമ്മളെ ഗർഭം ചുമക്കണ സമയത്ത്, നമ്മളെ പ്രസവിക്കുന്ന സമയത്ത്, അമ്മിഞ്ഞ തരുന്ന സമയത്തടക്കം എത്രങ്ങാനും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. എത്ര തവണ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഉറക്കം മര്യാദയ്ക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മനസ്സങ്ങോട്ട് പോവും, നമ്മുടെ ചിന്ത പോവും, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും, നമ്മൾ നമ്മളതല്ലാതാവും. എന്തൊക്കെയുണ്ട് സുഖമാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ചായ കുടിച്ചിട്ടാ വരുന്നത് പറയും. ഉറക്കത്തിൽ ഒരാൾ അടിച്ചിട്ട് നിസ്കരിക്കണ്ട, എന്തിനാ നിസ്കരിക്കുന്നൊക്കെ ചോദിക്കും ചിലപ്പോ. അവൻ വിചാരിച്ചു ചിലപ്പോ അത് പത്ത് മണി ആയിട്ടുള്ളൂ എന്നാണ്. ചിലപ്പോ സുബീക്കായിരിക്കും അവനെ വിളിക്കുണ്ടാവുക. അപ്പൊ പെട്ടെന്ന് നമ്മൾ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ ദിവസങ്ങളോളം നമുക്ക് കൃത്യമായി ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മാനസിക നിലയുടെ ഭദ്രത തെറ്റും തെറ്റിപ്പോകും. അപ്പോ നമുക്കും വേണ്ടി ഉമ്മ എത്ര ദിവസം ഉറക്കമൊഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ ദിവസം ഒന്നും ആയിരിക്കില്ല. എത്രയോ രാത്രികൾ ഉമ്മാനെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടാവില്ല നമ്മൾ. പിന്നെ രാവിലെ ഉമ്മ ഉറങ്ങാൻ വിചാരിക്കുന്ന സമയത്ത് അപ്പോഴും അപ്പിട്ട് മൂത്രമൊഴിച്ച് പിന്നെ ഉമ്മക്ക് പണിയെടുക്കും.
അപ്പൊ അതൊക്കെ വൃത്തിയാക്കണം ഉമ്മ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ഉറങ്ങാൻ പറയുമ്പോഴേക്കും വേറെ എന്തെങ്കിലും പണി കൊടുക്കും. അങ്ങനെ ഉമ്മാന്റെ ഒരുപാട് ഉറക്കം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടി ഉമ്മ അതൊക്കെ സഹിച്ചു. നമ്മുടെ ഒരു ചെറിയ പുഞ്ചിരി അല്ലെങ്കിൽ നമ്മുടെ ആ സാന്നിധ്യം ഉമ്മാക്ക് എല്ലാ വിഷമവും മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉമ്മ ഭാരം സഹിക്കുന്ന അത്ര, ഉമ്മ സഹിച്ചത്ര സഹിക്കാനുള്ള കപ്പാസിറ്റിയും ചിലപ്പോ പാപ്പാക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഉമ്മാനെ പ്രത്യേകിച്ച് പരിഗണിക്കാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ല. ഒരുപാട് നമ്മൾ കേട്ട ഹദീസിൽ ഉമ്മുക്ക് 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 കൊണ്ട് കേട്ടിട്ടില്ലേ നിങ്ങള്? ഉമ്മാനോട് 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 കൂടുതൽ നമുക്ക് സഹവർത്തിത്വത്തിനുള്ള ഉത്തരവാദിത്തമുള്ളത് ഉമ്മാനോട് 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 എന്ന് പറഞ്ഞ് വെറുതെ അല്ല. വീട്ടിൽ പോവും, അപ്പൊ ഉമ്മ പറയും, എടീ കടയിൽ പോയിട്ട് കുറച്ച് പരിപ്പായിട്ടോ. ശരി, പരിപ്പായിട്ട്. ഫസ്റ്റ് നമ്മൾ ഡിമാൻഡ് വെക്കും, മുട്ടായി വേണം കേട്ടോ. ശരി പോട്ടെ. പരിപ്പ് വാങ്ങിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴാണ് അമ്മ അതാ കടുക് വാങ്ങിക്കാൻ മറന്നല്ലോ, കടുക് വാങ്ങിട്ടോ. അപ്പോഴേ പറയേണ്ടിയിരുന്നു, സാറില്ല നീ പോയി വാങ്ങിട്ടോ. കടുക് വാങ്ങിച്ച് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കുമ്പോ പറ ഉമ്മ പിന്നെ പറയാ, ആ താ സവാള വാങ്ങിക്കാൻ മറന്നല്ല. അപ്പൊ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? സത്യസന്ധമായി പറയാം. എന്തായിരിക്കും പറയാ? നേരത്തെ പറഞ്ഞില്ലേ, കുറെ നേരമായിട്ട് പറയണേ, ഉമ്മ ആദ്യം തന്നെ പറയണ്ടേ, എത്ര തവണ ഞാൻ പോണേ പറയില്ലേ? ഉമ്മാനോട് കേൾക്കൂലേ? പറയില്ലേ? പറയും. അത് ഉമ്മാക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അത് ഉമ്മാന്റെ മനസ്സിന് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി. നമ്മൾ പിന്നെ എന്ത് കുറെ നിസ്കരിച്ചിട്ട് നോമ്പെടുത്തിട്ട് സുബാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഉമ്മാന്റെ തൃപ്തി വളരെ പ്രധാനമാണ്. ഉമ്മാന്റെ ഇഷ്ടവും വളരെ പ്രധാനമാണ്. നമ്മുടെ വാക്കുകളോ നമ്മുടെ സമീപനങ്ങളോ നമ്മുടെ നിലപാടുകളോ നമ്മുടെ ഉമ്മാന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചാൽ, നമ്മുടെ ഉമ്മാന്റെ കണ്ണ് നിറയാൻ അത് കാരണമായാൽ, അതിന് പകരം ഒരു ആയുസ് മുഴുവൻ നമ്മൾ കരഞ്ഞാലും ആ ഉമ്മാന്റെ ഒരു തുള്ളി കണ്ണീരിന് പകരാവില്ല. അതുകൊണ്ട് ഉമ്മാനെ കരയിപ്പിക്കാൻ പാടില്ല, ഉമ്മാനെ വേദനിപ്പിക്കാൻ പാടില്ല, വാപ്പാനെ കരയിപ്പിക്കാൻ പാടില്ല. വാപ്പ പെട്ടെന്നൊന്നും കരയില്ല, അതാ പിടിച്ചു വെക്കും. ഏത് വാപ്പന്മാരും ഉമ്മമാരും അങ്ങനല്ല, വളരെ മൃദുലമാണ്, ലോലമാണ് അവരുടെ ഹൃദയം. പെട്ടെന്ന് കണ്ണു നിറയും, പെട്ടെന്ന് ഹൃദയം പടയും. വാപ്പ അതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പിടിച്ചുക്കും. പക്ഷെ നമ്മൾ വിചാരിക്കും വാപ്പ ഇങ്ങനെ പിടിച്ചുക്കുമ്പോ, പക്ഷെ വാപ്പാന്റെ ഹൃദയത്തിൽ അങ്ങനെ അലതല്ലുന്നുണ്ടാവും ആ വേദനയും സങ്കടവും. അത് അവസാന ഘട്ടത്തിലായിരിക്കും ചിലപ്പോ പൊട്ടി പുറത്ത് ചാടുക. അത് അതും പലപ്പോഴും ചില വാപ്പന്മാർ പിടിച്ചു നിർത്തും. ചിലപ്പോ ആ പിടിച്ചു നിർത്തൽ അതിൻ്റെതായ ഒരുപാട് ശാരീരിക പ്രയാസങ്ങളും മാനസിക പ്രയാസങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാം. പക്ഷെ ചില സമയത്ത് ആ ഉപ്പാന്റെ കണ്ണും നിറയാം. അതിന് നമ്മൾ നിമിത്താകരുത്. അങ്ങനെ നമ്മുടെ ഉപ്പയോ ഉമ്മയോ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നമുക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കോ വർത്തമാനമോ പറഞ്ഞാൽ അത് അള്ളാഹു ആ സ്പോട്ടിൽ പടച്ചോൻ അത് സ്വീകരിക്കും. തള്ളില്ല, അള്ളാഹ് മാറ്റി വെക്കില്ല. അള്ളാഹ് നാളെ പരിഗണിക്കാണ്ട് മാറ്റി വെക്കില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പരിഗണിക്കാന്ന് മാറ്റി വെക്കില്ല. അടുത്ത സെക്കൻഡിൽ പരിഗണിക്കാന്ന് മാറ്റി വെക്കില്ല. പെട്ടെന്ന് പരിഗണിക്കും. അള്ളാഹുവിന്റെ മുന്നിൽ ഒരു മറയുണ്ടാവില്ല. അത്രയും കനവും വിലപ്പെട്ട പ്രാർത്ഥനയുമായിരിക്കും പാടില്ല. പിന്നെയോ വബിൽ വാലിദൈനി ഇഹ്സാന, ഉമ്മാനോടും ഉപ്പാനോടും ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വർത്തിക്കുകയും ചെയ്യണം. പിന്നെ അള്ളാഹ് പറയണത് അവരിൽ രണ്ടാളോ അല്ലെങ്കിൽ ഒരാളോ അവർക്ക് പ്രായമായ അവരോട് മോശം വാക്കുകൾ പറയരുത്. പ്രായമായാലും പറയരുത്, പ്രായമായില്ലെങ്കിലും പറയരുത്. ചെറുപ്പക്കാരായ ഉപ്പാനോടും ഉമ്മാനോടും മോശം വാക്ക് പറയാൻ നല്ല അതിന്റെ വിവക്ഷ. മറിച്ച് ഉപ്പയോടും ഉമ്മയോടും കയർത്തുകൊണ്ടുള്ള സംസാരം പോലും ഉണ്ടാവാൻ പാടില്ല. സാധാരണ ഒരു ആളുകൾക്ക് ഒരു രസമാണ്, ഉപ്പാനോടൊന്നും ചിലപ്പോ കയർത്ത് സംസാരിക്കില്ല. കാരണം എന്താ? കിട്ടും. ഉപ്പാനോട് ഉപ്പാനോട് വല്ലാതെ കയർത്ത് സംസാരിച്ച ആ സ്പോട്ടിൽ കിട്ടും. എവിടെന്നാ കിട്ടുക, എങ്ങനെയാ കിട്ടാന്നറിയില്ല. കിട്ടണം, നല്ല സ്ട്രോങ് ആയി കിട്ടും ചെയ്യും അല്ലെ? അതുകൊണ്ട് വാപ്പാനോട് വല്ലാതെ കളിക്കാൻ നിൽക്കില്ല. ഉമ്മാനോടാണെങ്കിലോ ഉമ്മാനോട് കുറച്ച് എളുപ്പം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ചാട്ടവും എല്ലാ പരാതിയും എല്ലാ അമർഷവും എവിടെ കൊണ്ട് തീർക്കുക? ഉമ്മാന്റെ അടുത്ത്. ഉമ്മയാണെങ്കിലോ പാവം അതൊക്കെ കേട്ട് സാധു ഇങ്ങനെ നിൽക്കും. ചിലപ്പോ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ പറയണൊക്കെ ഉമ്മാക്കൊന്നും വിഷമമൊന്നും ആയിട്ടുണ്ടാവില്ല വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ചില സമയത്ത് നിങ്ങൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ ഉമ്മ അടുക്കളയിൽ ഒറ്റക്കിരുന്ന് കരയുണ്ടാവും. അത് പ്രശ്നമാണ്. തമാശക്ക് നമ്മൾ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ എന്തെങ്കിലും ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പറയും. ഉമ്മ ഇപ്പൊ അങ്ങനെ തന്നെ എടുക്കും ചെയ്യും. എന്നും വീട്ടിലിങ്ങനെ ഇതായിട്ട് ഒന്ന് തമാശ ഉണ്ടാവും, കളി ഉണ്ടാവും, കാര്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിന് പരിധിയുണ്ട് ഉമ്മാനോടുള്ള പ്രതികരണത്തിൽ ഉപ്പാനോടുള്ള പ്രതികരണം. അപ്പൊ നമുക്ക് തോന്നും, ഓ ചില സമയത്തൊക്കെ ഉമ്മ നല്ല ചീത്ത പറയലുണ്ടല്ലോ, പാപ്പ നല്ല ചീത്ത പറയലുണ്ടല്ലോ. എന്തിനാണ് ആ ചീത്ത പറയല്? നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ചീത്ത പറയണത്. ഇപ്പോ ഈ ഭാഗത്ത് ഇങ്ങനെ ഈ ഈ തുണി ഇങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കണമെന്ന് വെച്ചോ അല്ലെ? ഒരു ചെറിയ കുട്ടി പോയിട്ട് ആ തീയിൽ തൊടാൻ നിൽക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യാ? പോട്ടെ പോട്ടെ, കൈ പൊള്ളും പറയുമ്പോ നിൽക്കോ? നമ്മളെന്ത് ചെയ്യാ? എടാ പോണ്ട പോണ്ട പൊള്ളുട്ടോ പറയും അല്ലെ? പിന്നെ അവൻ പോയാലോ നിന്നോടല്ലടാ പോണ്ടാന്ന് പറയും അല്ലെ? പിന്നെയും ആ തീന്റെ അടുത്ത് പോവാണെങ്കിലോ അവനെ പിടിച്ചു മാറ്റും, വലിച്ചു മാറ്റും. പിന്നെയും ആ തീ തൊടാൻ വേണ്ടി അവൻ പോയാലോ രണ്ടെണ്ണോട് കൊടുക്കും അല്ലെ? പറഞ്ഞില്ലടാ പുറം നേരെ നിന്നോട് പറയണ അല്ലെ? അപ്പൊ നമ്മൾ പറയും, ഏയ് തീരെ ഇഷ്ടമല്ലാത്ത വാപ്പ, തീരെ ഇഷ്ടമല്ലാത്ത ഇക്കാക്ക, തീരെ സ്നേഹമില്ലാത്ത ഉമ്മ. അപ്പൊ ഇഷ്ടമുള്ള വാപ്പ ഇഷ്ടമുള്ള ഉമ്മ എന്ത് ചെയ്യും? പോട്ടെ, പോയി തീയിൽ പോയി കയ്യും കാലൊക്കെ പൊള്ളട്ടെ. അങ്ങനെയാണോ കരുതുക? അല്ല, ആ മക്കളെ സ്നേഹത്തോടെ ഉപദേശിക്കും. എന്നിട്ട് തിരുത്തിയില്ലെങ്കിൽ ശബ്ദം ഒന്ന് കനപ്പിച്ചു പറയും. എന്നിട്ടും അവൻ തിരുത്തിയില്ലെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയി ചീത്ത പറയും. എന്നിട്ടും അവൻ തിരുത്തിയില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ആ തിന്മയിൽ നിന്ന് അവളെ അവനെ പുറകോട്ട് വലിപ്പിക്കും. എന്നിട്ടും അവൻ തിന്മയിലേക്ക് അല്ലെങ്കിൽ ആ നഷ്ടത്തിലേക്ക് നാശത്തിലേക്ക് അവൻ പോവുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് അടി കൊടുത്തിട്ടെങ്കിൽ അവനെ മാറ്റി നിർത്തും. അതാണ് ഇഷ്ടം, അതാണ് സ്നേഹം. അല്ലാത്തെന്താ, പൊയ്ക്കോട്ടെ വീണോട്ടെ എന്തോ ആയിക്കോട്ടെ എനിക്കെന്താണ് എന്ന് കരുതാൻ കഴിയും ഒരു ഉപ്പാക്കും ഉമ്മാക്കും? ഇല്ല. മറ്റാര് കരുതിയാലും ഉപ്പാക്കും ഉമ്മാക്കും അതിന് കഴിയില്ല. ഒരു മകനും ഉപ്പയും എന്നും സുബൈ ജമാഅത്തിന് പള്ളിക്ക് വരുന്നവരാര്. ആദ്യമൊക്കെ മടി കാണിച്ചിരുന്നു ആ കുട്ടി. പക്ഷെ ആ വാപ്പ ആ മകനെ ഗുണദോഷിച്ച് എന്നും വാപ്പ അവനെ സുബൈക്ക് കൂട്ടും. അപ്പൊ അതവന് ശീലമായി. ഒരു ദിവസം സുബൈന്റെ സമയത്ത് മൂപ്പര് ബാങ്ക് കൊടുത്ത് സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിച്ച് മൂപ്പര് കിടക്കുന്ന കട്ടിലിന്റെ ആ കാൽഭാഗത്തുനിന്ന് ഇങ്ങനെ ചാരിയിരിക്കും. അങ്ങനെ ഒരു ദിവസം സുബൈ ബാങ്ക് കൊടുത്ത് വൈഫിനെ വിളിച്ച് അവരെണീച്ച് മോനെയൊക്കെ വിളിച്ച് മൂപ്പര് സുബൈന്റെ സുബൈന്റെ മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ച് ആ കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. ഉറങ്ങൂല, ഇങ്ങനെ ഒന്ന് ചാരിയിരിക്കും, ദിക്റൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഒരുമിച്ചാണ് വാപ്പയും മകനും പള്ളിക്ക് വരിക. അങ്ങനെ മകൻ വന്ന് വാപ്പാനെ വിളിച്ചു. വാപ്പ ഞാൻ റെഡി പോവാന്ന്. അപ്പൊ വാപ്പ അനങ്ങണില്ല. വാപ്പാന്റെ കൈ പിടിച്ച് ഒന്നുകൂടി കുലുക്കി നോക്കി. പിന്നെ ഈ വാപ്പ അനങ്ങണില്ല. അപ്പൊ എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോ അവ ഉമ്മാനെ വിളിച്ചു. ഉമ്മ ഓടി വന്നു. ഉമ്മ ഓടി വന്ന് വാപ്പാനെ തട്ടി വിളിക്കുകയാണ്. അപ്പോഴേക്കും വാപ്പ ഒരു വശത്തേക്ക് ചരിഞ്ഞ് വീണു. ഉമ്മ വാപ്പാന്റെ കൈകളിൽ പിടിച്ചു. കുട്ടിയും പിടിച്ചപ്പോ ആ ശരീരം ഇങ്ങനെ ചൂട് പോയി തണുത്തുകൊണ്ടിരിക്കുകയാണ്. അഥവാ എന്നേക്കുമായി ആ വാപ്പ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു മരിച്ചുപോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പെട്ടെന്നുള്ള മരണം. പക്ഷേ അന്ന് ആ പള്ളിയിൽ ഖദ് ഖാമത്തിസ് സ്വലാ എന്ന ഇഖാമത്തിന്റെ വിളി കേട്ടപ്പോ ആ കുട്ടി ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിലുണ്ട്. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അവന്റെ വാപ്പാന്റെ കൂടെയാണ് അവൻ ഇന്നലെ വരെ സുബീസ്കരിച്ചത്. അവന്റെ തൊട്ടടുത്ത് വാപ്പുണ്ടാവും. വാപ്പാന്റെ കാലിലും തോളിലും ചേർന്ന് നിന്നിട്ടാണ് അവൻ എന്നും സുബീസ്കരിക്കാറ്. ഇന്ന് അവന്റെ ഇപ്പുറത്തും അപ്പുറത്തും വാപ്പല്ല. പക്ഷെ അവൻ നിസ്കരിച്ചു. നിസ്കാരത്തിന്റെ സമയത്ത് അവന്റെ കക്കം ഇടറുന്നുണ്ട്, അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അവന്റെ ആ സമയത്തുള്ള പ്രാർത്ഥന എത്ര കണ്ട് അള്ളാന്റെ മുന്നിൽ പരിഗണനീയമായിരിക്കും. അവൻ എങ്ങാനും അള്ളാന്റെ മുന്നിൽ നിറകണ്ണുകളോടെ എന്റെ ഉപ്പാക്ക് നീ സ്വർഗം കൊടുക്കണേ പഠിച്ചോനെ എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കാ പഠിച്ചോൻ സ്വർഗം കൊടുക്കുക? ആ വാപ്പാക്കല്ലേ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉപ്പയും ഉമ്മയും പകർന്നു നൽകുന്ന നന്മകൾ അത് അവരുടെ മരണശേഷവും തുടരാനുള്ളതാണ്, നിലനിർത്താനുള്ളതാണ്. നിഷ്കളങ്കമായ നമ്മുടെ പ്രാർത്ഥനകളും അള്ളാഹുവിന്റെ മുന്നിൽ ഭയങ്കര പരിഗണനയാണ് നമുക്ക് അള്ള തരിക, നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും തരിക. നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും നമുക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മറുപടി സമ്മാനവും അതാണ്. എത്ര കൊടുത്താലും മതിയാവില്ല, പക്ഷെ എങ്കിൽ പോലും പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ.